ഹായ്, നമ്മളിന്ന് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ കൊല്ലങ്കോട് വന്നായിരുന്നു. അപ്പോൾ പാലക്കാട് ഹൈവേന് തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണ നിവാസ് എന്ന് പറഞ്ഞ വീടിന്റെ മുന്നിലത്തെ ഒരു ഗാർഡനാണ് കേട്ടോ. അത് റോഡ് സൈഡിലാണ്. എന്ത് ഭംഗിയായിട്ടാണ്, എന്ത് മനോഹരമായിട്ട് അവർ ചെയ്തിട്ടുള്ള അറിയോ? ഇത് കണ്ടില്ല, നമ്മളെ മന്ദാരാണ്, നമ്മളെ വെള്ള മന്ദാരാണ്. മന്ദാരം തന്നെ ആർച്ചാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ ഒരു സൈഡിൽ നമ്മൾ കണിക്കൊന്ന കേട്ടോ. അങ്ങനെ രണ്ട് ആർച്ചുണ്ട് ഇവിടെ. ഇത് രണ്ടും മന്ദാരാണ്. ഇങ്ങനെ വന്നിട്ട് ഇവിടെ നല്ല കൊറിയൻ ഗ്രാസ് ചെയ്തിട്ടുണ്ട്. ഇത്തിരി സ്പേസേ ഉള്ളൂ, പക്ഷെ അത് അവർ നല്ല മനോഹരമായി ചെയ്തിട്ടുണ്ട്. പാത്വേ കണ്ടാൽ നമ്മളൊരു വിദേശത്തൊക്കെ പോയുള്ള സ്ഥലത്തിലെ മോലേട്ടാ. റോഡും വീടും കൂടി ആയിട്ട് അത്ര ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ല, നമ്മളെ കാറ്റാടിയൊക്കെ നല്ല ഏജുള്ളതാട്ടോ. വെട്ടി ഒതുക്കി നല്ല വൃത്തി ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയാണ്, നല്ല വൃത്തിയും ഫിനിഷിങ്ങും ചെയ്തിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും നല്ല ഭംഗിയുണ്ട്. അവിടെ സിങ്കോണിയം വെച്ചിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, നമ്മളെ സിങ്കോണിയാണ്, നമ്മ നോർമൽ സിങ്കോണിയാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളെ ഗ്രീൻ അരേലിയ ഉണ്ട് കേട്ടോ. അരിയിലെ ബുഷായിട്ടൊരു ബോർഡർ പ്ലാന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കൊറിയൻ ഗ്രാസ് ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളെ മുസാണ്ടുണ്ട്. നമുക്ക് മുസാണ്ട് നിറയെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. പണ്ട് എല്ലാ വീട്ടിലും ഉണ്ടായിരുന്ന സാധനമായിരുന്നു, ഇപ്പോൾ എല്ലാവരും ഒഴിവാക്കുകയാണ്. ഇതും കണ്ടില്ലേ, ഒരു ബാമ്പുവിന്റെ ചോട്ടാണ്. ഒരു ബാമ്പു ഒരു ബോളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ സ്പേസ് ആണെങ്കിലും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കേണ്ടടുത്താണ് അതിന്റെ ഭംഗിയും കാര്യങ്ങളും. അതിന് ഏറ്റവും ഉത്തമമായ ഒരു ഉദാഹരണമാണ് ഈ സ്പേസ്. എത്ര ചെറിയ സ്പേസ് എന്ത് ഭംഗിയായിട്ടാണ് അവർ കൊണ്ടു നടക്കുന്നത് അറിയോ?